Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇതിനു മുമ്പ് കാണാത്ത വീഡിയോ ആണെങ്കിൽ പാർട്ട് വണ്ണും പാർട്ട് ടൂവും കണ്ടിട്ട് വേണം ഈ വീഡിയോ വന്ന് കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ആറ് മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഉറക്കം വന്നില്ല കേട്ടോ. എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വയറിന് ഇൻഫെക്ഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ പതുക്കെ വന്ന് കർട്ടനൊക്കെ തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല, പൊളി വൈബ് എന്ന് വെച്ചാൽ പൊളി വൈബ്. അതിനുശേഷം പിന്നെ എനിക്ക് ബോറടിച്ചു, ഇവരാരും എഴുന്നേൽക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഡോർ തുറന്ന് വെളിയിലോട്ട് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, സൈലൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഉമ്മാടെയും ബാപ്പാടെയും റൂമിൻ്റെ തൊട്ടപ്പുറത്താണ്, അവിടോട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് കുറേ നേരമായിട്ട് ബോറടിക്കുന്നു. എത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ നോക്കി നിൽക്കുന്നത് അല്ലേ. അത് കാരണം ഞാൻ പതുക്കെ നടന്ന് നടന്ന് ഉമ്മാടെയും ബാപ്പാടെയും റൂമിലോട്ട് വന്നപ്പോൾ ഉമ്മായും ബാപ്പായും കൂടെ സുബഹി നിസ്കരിച്ചിട്ട് അവർ രണ്ടുപേരും ഇവിടെ കുത്തിയിരിപ്പുണ്ട് കേട്ടോ. അമ്മ കിടന്ന് ഉറങ്ങുകയാണ്. അമ്മ ഉമ്മയുടെ റൂമിലാണ് കിടന്നത് കേട്ടോ. അപ്പോൾ ബാപ്പാണിങ്ങനെ ഫോൺ ചെയ്ത് ചോദിക്കുകയാണ് എത്ര മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരേണ്ടതെന്നൊക്കെ കോൾ ചെയ്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഞാനും ഉമ്മായും ബാപ്പായും കൂടി ഇവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അമ്മ കിടന്ന് ഉറക്കമാണ്. അപ്പോൾ ഉമ്മ ചോദിച്ചു അവിടെ ആരും എഴുന്നേറ്റിട്ടില്ലേ? ഞാൻ പറഞ്ഞു ആരും എഴുന്നേറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ നീ ഇവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ പിന്നെ അവിടെ അമ്മുവിൻ്റെ കൂടെ കിടക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ ഇരുന്നു. അപ്പോൾ എന്നെ തിരക്കി ഇപ്പം അവിടെ നിന്ന് ആൾക്കാരെത്തും കേട്ടോ. അപ്പം ഞാൻ എന്നെ കാണാത്തതിന് കിച്ചു അവിടുന്ന് തിരക്കി ഇപ്പുറത്ത് വന്ന് ഉമ്മി എവിടാന്ന് ചോദിച്ചു. പിന്നെ എന്നെ വിളിച്ചോണ്ട് പോയി. പിന്നെ ഞാൻ കുളിക്കാൻ പോവുകയാണ്. അങ്ങനെ കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഉമ്മായും ബാപ്പായും എല്ലാം പോയി വിളിച്ചോണ്ട് വരികയാണ്. വിളിച്ചോണ്ട് വന്നിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി താഴോട്ട് പോവുകയാണ്. അപ്പം താഴോട്ട് പോകുമ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നോക്കിയപ്പോഴുണ്ടല്ലോ അക്കുവും അമ്മുവും കിച്ചും കൂടെ അവിടെ നിന്ന് കഴിക്കുകയാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു ഇവർ റൂമിലെങ്ങാണ്ട് നിൽക്കുകയാണെന്നാണ് വിചാരിച്ചത്. ഇവിടെ വന്നപ്പോൾ അവർ കഴിക്കുക. ഇവിടെ ബൊഫയാണ്, നമുക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുത്ത് വെച്ച് കഴിക്കാം. അപ്പം ഞാൻ ഉമ്മായോട് പറഞ്ഞു ഉമ്മായിക്ക് ഇഷ്ടമുള്ള എടുത്ത് വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാനൊരു പ്ലേറ്റ് എടുത്തോണ്ട് പോയി. ഞാനെല്ലാം എടുക്കുന്നുണ്ട്, ബട്ട് ഇതൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ ആദ്യം പിന്നെ കുറച്ച് വാട്ടർ മിലണും അതേപോലെ തന്നെ കുറച്ച് പപ്പായും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തു, പക്ഷെ ഞാൻ കഴിച്ചില്ല. എനിക്ക് എൻ്റെ ഞാൻ പറഞ്ഞ വയറ് ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞതാണ്, എനിക്കൊന്നും കഴിക്കാനൊരു മൂഡില്ലായിരുന്നു. അത് കാരണം ഞാൻ കഴിച്ചില്ല. പിന്നെ ഞാൻ എടുത്തോണ്ട് പോയി എല്ലാം ഉമ്മായിക്കും പപ്പായിക്കും ഒക്കെ എടുത്തോണ്ട് കൊടുത്തു. അങ്ങനെ പിന്നെ നമുക്കിഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുത്ത് വെച്ച് കഴിക്കാം. അത് കാരണം ഞാൻ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, ഗുലാബ് ജാം, ബോയിൽഡ് എഗ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ പിന്നെ വീറ്റ് ബ്രെഡ് ഒരു ഉഴുന്നുവട എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാപ്പായും ഉമ്മായും ഇക്കായും പൂരിയും മസാല ദോശയും ഓംപ്ലേറ്റും ഒക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ട്. ടീയും കോഫിയും ഒക്കെ കഴിക്കുന്നുണ്ട്. എനിക്ക് പേടിയായത് കാരണം ഞാൻ കഴിച്ചിട്ടില്ല. കാരണം എനിക്ക് ഫുഡ് ഇൻഫെക്ഷൻ അടിച്ചത് കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. അത് കാരണം ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ ആ വീറ്റ് ബ്രെഡും ജാമും മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം ഞങ്ങൾ പിന്നെ അവിടെ തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. അത് കാരണം മക്കൾ അതിൽ കളിക്കണം എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങളെക്കാളും പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഓടി വന്നവർ ഇതിനകത്ത് കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അവരുടെ പുറകെ അവരെവിടാന്ന് അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാം കൂടെ കളിക്കുകയാണ്. പക്ഷെ നല്ല രസമുള്ളൊരു വൈബാണ്. കാരണം ഇവിടെയൊക്കെ കാണാൻ ഒരു പ്രത്യേക എന്താ പറയുന്ന ഒരു വ്യൂ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല മനോഹരമായിട്ടുണ്ട് കാണാൻ തന്നെ. അപ്പോൾ ഇത് ശ്രീദേവിയുടെ കുഞ്ഞാണ് അമ്മുക്കുട്ടി. അമ്മുക്കുട്ടിക്ക് തനിയെ ഒരുപാട് ആഴമുള്ളതുകൊണ്ട് ഇറക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം ഞാൻ കിച്ചുവിനോട് പറഞ്ഞു പതുക്കെ പിടിച്ച് ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ എടുത്ത് അതിനെയും കളിപ്പിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് ആ ഉള്ള സമയം കുറച്ച് വീഡിയോസും റീൽസും ഒക്കെ കുറേ നേരം ഞാൻ എടുത്തു. ഇക്കായും എൻ്റെ കൂടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ മക്കൾ അതിനകത്ത് വെള്ളത്തിൽ കളിക്കട്ടെന്ന് വിചാരിച്ചു. അവർ കുറേ നേരം കൊണ്ട് പറയുന്നുണ്ട് ഉമ്മി ഇറങ്ങി വാ, ഉമ്മി ഇറങ്ങി വാ, എന്ന് വെള്ളത്തിൽ നമുക്ക് കളിക്കാമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇറങ്ങിപ്പോയില്ല, എനിക്ക് വയ്യ. അത് കാരണം ഞാൻ പോയിട്ടില്ല. ഞാനിവിടെ മാറി അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ കളിച്ച് എൻജോയ് ചെയ്യും, ഞാനിവിടെ ഇരുന്ന് വീഡിയോ എടുത്ത് കണ്ടോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കുറേ നേരം വീഡിയോ ഒക്കെ എടുത്തിരിക്കുക. മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. എനിക്ക് അവരുടെ സന്തോഷം ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്ക് ഈ ഒരു കളിക്കുകയും എടുക്കുകയും ചെല്ലുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു ഹാപ്പിനെസ് അല്ലേ. അത് ആ സന്തോഷം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അല്ലാതെ എനിക്ക് ആ വെള്ളത്തിൽ ഇറങ്ങണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. അവർ സന്തോഷിക്കുന്നത് കണ്ടാൽ മതി. പിന്നെ ഇവിടെ എല്ലാ സൈസ് ഗ്ലാസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേണ്ടവർക്ക് ഈവനിങ് ടൈമിൽ നമുക്ക് എന്താ പറയുന്നത് ബിയറൊക്കെ അടിക്കാം, അതിനൊക്കെ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഞാൻ ജസ്റ്റ് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കിനൊന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ അങ്ങനെ മക്കളാണെങ്കിൽ എന്നെ വാ ഉമ്മി വാ ഉമ്മി ഇറങ്ങി വാ ഉമ്മി എന്നുകൊണ്ട് എന്നെ വിളിക്കുകയാണ്. അമ്മും അക്കും കൂടെ കിടന്ന് ഡാൻസ് കളിയാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ പതുക്കെ വന്നാൽ മതി, ഞാൻ റൂമിൽ പോവാണെന്ന് പറഞ്ഞ് ഞാൻ ലിഫ്റ്റ് വഴി കയറി ഞാൻ റൂമിലോട്ട് പോവാണ്. ഈ വീഡിയോ ഒന്നും ക്ലിയർ ആയിട്ടില്ല കേട്ടോ, ക്ലാരിറ്റി ഇല്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ റൂമിൽ പോയി ഞാൻ പറഞ്ഞു ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ ഒന്നുകൂടെ ഫ്രഷ് ആവാമെന്ന് പറഞ്ഞ് ഞാൻ പോവുകയാണ് റൂമിലോട്ട്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുകയാണ് കേട്ടോ. പന്ത്രണ്ട് മണിയാകുമ്പോൾ വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. കുളിച്ചൊരുങ്ങി റെഡിയായി മക്കളും ഞാനും എല്ലാവരും ഇറങ്ങുകയാണ്. അങ്ങനെ ഉമ്മായും ബാപ്പായും ഒക്കെ വിളിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ ഉമ്മായും ബാപ്പായും എല്ലാം ഇറങ്ങി വരികയാണ്. അപ്പം അനൂപ് വന്നിട്ടില്ല. അനൂപിനൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അനൂപ് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങളെല്ലാവരും അനൂപിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇവിടെ വന്നിരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ അനൂപ് വന്നു. വന്ന് ഞങ്ങളെല്ലാവരും പിന്നെ എല്ലാവരുടെയും സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്കണ്ടേ. അങ്ങനെ ബാഗിലെല്ലാം എല്ലാവരും എല്ലാം ഉണ്ടോ നോക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങി നേരെ പോകുന്നത് അനൂപിൻ്റെ ചേട്ടൻ്റെ ഫ്ലാറ്റിലോട്ടാണ്. അവിടെ ആണെങ്കിൽ കുറച്ച് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് മക്കളെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. കാരണം വേറെ സ്ഥലത്തൊന്നും പോകാൻ ഞങ്ങൾക്ക് സമയമില്ല. കാരണം ഉമ്മായും ബാപ്പായും ധൃതി വെച്ചുകൊണ്ടിരിക്കുക, അവർക്ക് ഇന്ന് അഞ്ച് മണിയുടെ ട്രെയിനിന് തന്നെ തിരിച്ച് നാട്ടിൽ പോകണമെന്ന്. നാളെ പോകാം, ഞങ്ങളുടെ കൂടെ ചെന്നൈ വന്നിട്ട് നാളെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിർത്തി ഡിമാർട്ടിൽ കയറി എല്ലാവരും ഓരോ ഐസ്ക്രീം മേടിച്ച് കഴിച്ചു. അപ്പോൾ അവിടെ നല്ല ഐസ്ക്രീമാണ് ശ്രീദേവി പറഞ്ഞത് കാരണം ഞങ്ങളെല്ലാവരും ഡിമാർട്ടിൽ നിന്ന് ഐസ്ക്രീമും കിച്ചു പിന്നെ എന്തൊക്കെയോ ചീസ് കോണോ അല്ലാത്ത കോണോ എന്തൊക്കെയോ കുറേ കോണുകളൊക്കെ മേടിച്ച് പോപ്കോണൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഭയങ്കര റഷാണെന്ന് വെച്ചാൽ എന്തോ ഒരു തിരക്കാണെന്നറിയോ. ഞാൻ ഇത് ഇതുപോലത്തെ ഇത് ട്രാഫിക് ബ്ലോക്ക് കണ്ടിട്ടില്ല. ചെന്നൈ പോലും ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഇല്ല. ഇത് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെയാണ് ഓരോ സിഗ്നലിലും കിടക്കുന്നത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഒരു രക്ഷയുമില്ലാത്ത തിരക്കാണ് ഇവിടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓർത്ത് മക്കൾ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിക്കട്ടെന്ന് വിചാരിച്ച് കിച്ചു ഇരുന്ന് ഊഞ്ഞാലാടുന്ന കണ്ടില്ലേ. കിച്ചു കാണാതെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ശ്രീദേവി എന്നെ കാണിച്ചു തന്നതാ, കിച്ചു ദേ ഊഞ്ഞാലാടുന്ന ചേച്ചി പെട്ടെന്ന് വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞാൻ എടുത്തതാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ കിച്ചുവിന് നാണക്കേടായിപ്പോയി. പിന്നെ ഞാനും ഉമ്മായും ശ്രീദേവിയും കൂടെ അങ്ങനെ ഫ്ലാറ്റിൻ്റെ ടോപ്പിലോട്ട് കയറി പോവുകയാണ്. അവിടെ ചേട്ടൻ്റെ വൈഫും ഒക്കെ താമസിക്കുന്ന അവിടെ ആണല്ലോ. അത് കാരണം ഞങ്ങൾ വിചാരിച്ചു അവിടെ ഒന്ന് കയറി പോകാൻ പറഞ്ഞിട്ട് വരാം, യാത്ര പറഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ച് കയറി പോയതാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി ജസ്റ്റ് ഇന്നലെ നൈറ്റിൻ്റെ വ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ഡേ വ്യൂവും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇവിടെ ഭയങ്കര റഷാണ്, റോഡ് മൊത്തം ഭയങ്കര റഷാണ്, പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉരുളി റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. ഇത് അനൂപിൻ്റെ ഫ്രണ്ടിൻ്റെ കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ കയറാമെങ്കിൽ നല്ല കേരള ഫുഡൊക്കെ കിട്ടുമല്ലോ. ഉമ്മായ്ക്കും ബാപ്പായ്ക്കും ഒക്കെ അവിടെ നിന്ന് മേടിച്ച് കൊടുക്കുകയും ചെയ്യാം, ഞങ്ങൾക്കും കഴിക്കുകയും ചെയ്യാം. അഞ്ച് മണിക്ക് ട്രെയിനിൽ കയറ്റി വിടുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി. എല്ലാവരും ഊണാണ് പറഞ്ഞത്, അമ്മ മാത്രം ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ബീഫ് ഫ്രൈയും അതേപോലെ തന്നെ ഫിഷ് ഫ്രൈയും ഒക്കെ പൊളിയാണ്. എൻ്റെ പൊന്നുമക്കളെ, ഒരു രക്ഷയില്ല. ബാംഗ്ലൂർ വരുന്നവരാരാണെങ്കിലും ഈ ഉരുളി റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കണം കേട്ടോ. സാമ്പാറൊക്കെ ആണെങ്കിൽ വറുത്തരച്ച സാമ്പാറാണ്. ഓരോ സൈഡ് ഡിഷിനും പ്രത്യേക ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വിശ്രമിക്കുകയാണ് കുറച്ച് നേരം. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്യുന്ന സമയത്ത് ഇക്ക ഭയങ്കര കത്തിയടിയാണ്. പിന്നെ ഇക്കയ്ക്ക് എവിടെ പോയാലും കത്തിയടി ഇച്ചിരി കൂടുതലാണല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി ഫ്രണ്ടിൽ പോകുന്നതാണ് അനൂപിൻ്റെ കാറ്, ഞങ്ങൾ ബാക്കിലാണ് വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ അമ്മുനെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മു അനൂപിൻ്റെ കാറിലുണ്ടായിരുന്നു. അവിടെ തൊട്ട് എനിക്ക് ടാറ്റ തരികയാണ് കേട്ടോ. ഞാനങ്ങനെ ഗ്ലാസ്സൊക്കെ താത്തിട്ട് ഞാനും ടാറ്റ ഇങ്ങനെ കൊടുത്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അമ്മു ഗ്ലാസ് താത്തിട്ട് തന്ന് തന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റഷി കൂടെ പോകാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഒരു വീതം ഞങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നെത്തി കേട്ടോ. രാജപാളയം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ വന്നെത്തി ഉമ്മായെ യാത്രയാക്കാൻ വേണ്ടി. എന്ത് തിരക്കാന്നറിയോ, ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ് എൻ്റെ പൊന്നുമക്കളെ. അങ്ങനെ ഉമ്മ എല്ലാവരോടും ഈ കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയാണ് കേട്ടോ. ഇവിടുന്ന് പോകാൻ ഉമ്മായിക്കും ബാപ്പായ്ക്കും നല്ല വിഷമമുണ്ട്. പക്ഷെ പോകണ്ട, ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞാൽ കേൾക്കത്തോ ഇല്ല. കാരണം നമ്മുടെ നാട് പോലെ എല്ലാവരോടും കണ്ടും കേട്ടും ഒക്കെ സംസാരിച്ചിരിക്കുന്ന പോലെ ഇവിടെ പറ്റത്തില്ലല്ലോ. ഇവിടെ ഫ്ലാറ്റ് പോലെ ആയത് കാരണം എല്ലാവരും വീടിനകത്ത് കയറിയാൽ പിന്നെ ആരുമായിട്ടൊരു ബന്ധവും ഇല്ലല്ലോ നമ്മൾ. അത് കാരണം അങ്ങനെ ഉമ്മായിക്കും പാപ്പായ്ക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം ഉമ്മ പോകുന്നത്. അങ്ങനെ ഉമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട് പോകുന്നതിന്. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ ചെന്നൈ വന്നിട്ട് കുറച്ച് ദിവസം കൂടെ നിന്നിട്ട് പോകും ഉമ്മ, അപ്പം അതൊക്കെ പോയാൽ മതി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഉമ്മ പറയും, എന്തായാലും പോവാ മോനെ എന്ന് എന്നോട് പറഞ്ഞു. പോയേ പറ്റത്തുള്ളൂ, ഞങ്ങളിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇവിടെ നിൽക്കുമല്ലേ, പോട്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ ബാപ്പ സങ്കടത്തോടു കൂടി എല്ലാവർക്കും ടാറ്റ തരികയാണ് കേട്ടോ ട്രെയിനിൽ കയറി. അങ്ങനെ എന്തായാലും ഹരിപ്പാട് വരെ ട്രെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പെട്ടെന്ന് വീട്ടിൽ ചെന്ന് എത്താമല്ലോ. അങ്ങനെ എ സി ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്രെയിനിലൊക്കെ കയറ്റി വിട്ട് അങ്ങനെ യാത്രയൊക്കെ ബാപ്പ എല്ലാവരോടും പറയുകയാണ് കേട്ടോ. സങ്കടത്തോടു കൂടി യാത്ര പറയുകയാണ്. നല്ല വിഷമമുണ്ട്, ആ മുഖത്തെ വിഷമം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ, എനിക്കും അങ്ങ് സങ്കടമായി, എൻ്റെയും കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും യാത്രയാക്കിയിട്ട് ഇങ്ങനെ ഈ റെയിൽവേ ട്രാക്ക് താണ്ടി അപ്പുറത്തോട്ട് പോവുകയാണ്. അതായത് ക്രോസ് ചെയ്ത്, താണ്ടി എന്നൊക്കെ പറയുമ്പോൾ തമിഴ് വേർഡ്സ് ആയല്ലേ, ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. ഞങ്ങളും ചെന്നൈക്കോട്ട് വിടുകയാണ്.
ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഈ ട്രാഫിക് ബ്ലോക്ക് അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക്. ചെന്നൈ പോലും ഇല്ല ഇത്രയും ട്രാഫിക് ബ്ലോക്ക്. അങ്ങനെ ഇത് റെയിൻബോ എന്താണ് പാലമാണ്. ഈ ബാംഗ്ലൂർ സ്റ്റേ ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ സാധിക്കുമല്ലോ റെയിൻബോ പാലം. പക്ഷേ ഇത് നൈറ്റ് കാണാനാണ് ഇതിൻ്റെ വ്യൂ ഒരു പ്രത്യേക മനോഹരമാണ് കേട്ടോ. കാരണം ലൈറ്റ് ഒക്കെ കത്തുമ്പം ഇത് ഡേ ആയതുകൊണ്ട് അത്ര മനസ്സിലാവുന്നില്ല വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മനോഹരമായ യാത്ര തുടരുകയാണ് മക്കളെ. ഞങ്ങൾ ചെന്നൈക്ക് പോകാൻ പോവാണ്. അങ്ങനെ ഈവനിങ്ങിലായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കഥകളും ഞങ്ങളുടെ സന്തോഷ വർത്താനങ്ങളും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് പല സൈസിലുള്ള ദോശകളുണ്ട് കേട്ടോ. എന്താണ് പൊടിയിട്ട ദോശയുണ്ട്, മസാല ഇട്ട ദോശയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കിഴങ്ങ് വെച്ച ദോശയുണ്ട്, ഓ ചമ്മന്തിപ്പൊടി ഇട്ട ദോശയുണ്ട്. ഓരോ സൈസ് വെറൈറ്റി വെറൈറ്റി ദോശയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ ടൈപ്പ് വെറൈറ്റി ദോശ മേടിച്ച്. പിന്നെ അമ്മുവും രണ്ട് അമ്മുക്കുട്ടിയും ഇഡ്ഡലിയാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഞാനിതൊന്നും വാങ്ങിച്ചിട്ടില്ല എൻ്റെ പൊന്നു മക്കളെ. എനിക്ക് പേടി എവിടെയെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ അടിക്കുമോ എന്ന് വിചാരിച്ചത് കാരണം ഞാൻ പേടിച്ച് ഞാൻ എങ്ങും പോയിട്ടില്ല. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് വരികയാണ്. അത് കാരണം ഞാൻ എങ്ങൊന്നും ഒന്നും കഴിച്ചിട്ടില്ല. അത് കാരണം പിന്നെ ഇങ്ങനെ റോഡിൽ ബ്ലോക്കിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട് എത്താറായി. ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.